K P C C പുനഃസംഘടന ഭാഗിക പട്ടിക പ്രഖ്യാപനത്തിലും തർക്കം. ഹൈക്കമാൻഡിന് നൽകിയ പട്ടികയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒപ്പുവെച്ചില്ല. കെ പി സി സി സെക്രട്ടറിമാരെയും പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാണ് സതീശന്റെ ആവശ്യം. അതേസമയം ഈ ആഴ്ച തന്നെ ഭാരവാഹികളെ പ്രഖ്യാപിക്കണമെന്ന നിലപാടിലാണ് എ ഐ സി സി നേതൃത്വം.
ഡി സി സി അധ്യക്ഷന്മാരെ ചൊല്ലിയുള്ള സതീശന്റെ കടുംപിടുത്തം കാരണമാണ് കെ പി സി സി സമ്പൂർണ്ണ പുനഃസംഘടന മുടങ്ങിയത്. അവസാനം തർക്കം ഒഴിവാക്കാൻ കെ പി സി സി ഹൈക്കമാൻഡിന് ഭാഗികമായ പട്ടിക കൈമാറി. ഭാഗിക പട്ടികയിൽ ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ട്രഷററും മാത്രമേ ഉള്ളൂ. കെ പി സി സി സെക്രട്ടറിമാരുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കാമെന്നും നേതാക്കൾ തമ്മിൽ ധാരണയായിരുന്നു. പക്ഷേ ഹൈക്കമാൻഡിന് നൽകിയ പട്ടികയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒപ്പുവച്ചില്ല. മാത്രമല്ല, ഈ പട്ടികയോട് തനിക്ക് വിയോജിപ്പുണ്ടെന്നും കെ പി സി സി സെക്രട്ടറിമാരെയും ഇതിനൊപ്പം പ്രഖ്യാപിക്കണമെന്നും സതീശൻ ഹൈക്കമാൻഡിനെ അറിയിച്ചു. ഇതോടെയാണ് വീണ്ടും ആശയക്കുഴപ്പം ഉടലെടുത്തത്. ഹൈക്കമാൻഡിന് നൽകിയ പട്ടിക വീണ്ടും തിരുത്തും. ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം കുറച്ച് സെക്രട്ടറിമാരുടെ പേരും ഉൾപ്പെടുത്താനാണ് പുതിയ ആലോചന. ഭാരവാഹികളുടെ എണ്ണം നൂറ്റി അൻപതാക്കി നിജപ്പെടുത്താനാണ് ശ്രമം നടത്തുന്നത്. നേതാക്കൾ തമ്മിൽ തിരക്കിട്ട ചർച്ചകൾ വീണ്ടും ആരംഭിച്ചു. തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷനെയും ഇതിനൊപ്പം പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും സതീശൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. പാലോട് രവി രാജിവെച്ച ഒഴിവിൽ താൽക്കാലിക അധ്യക്ഷ പദവിയാണ് എൻ ശക്തന് നൽകിയിരിക്കുന്നത്. പുതിയ ഡി സി സി അധ്യക്ഷനെ തീരുമാനിക്കണമെന്നാണ് സതീശന്റെ നിലപാട്. അതേസമയം വീണ്ടും തർക്കം വന്നതിൽ ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. ഈ ആഴ്ച തന്നെ ഭാരവാഹികളെ പ്രഖ്യാപിക്കണമെന്നാണ് എ ഐ സി സിയുടെ നിലപാട്. കേരളത്തിലെ നേതാക്കൾ തമ്മിൽ രണ്ട് ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ നേരത്തെ കെ പി സി സി നൽകിയ ഭാഗിക പട്ടിക ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. നിർഭ ചക്രവർത്തി, Kairali News, തിരുവനന്തപുരം.